കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ ഒന്നാണ് PM Kisan Samman Nidhi. ഇതിന്റെ ഭാഗമായി 2000 രൂപയുടെ വിതരണമാണ് നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പുനർ വെരിഫിക്കേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ കർഷകരും കർഷക രജിസ്റ്റർ ID എടുക്കണം. കൃഷിഭവൻ മുഖാന്തരമാണ് ഈ നടപടി നടക്കുന്നത്. അതിനുശേഷം ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. ആ കാർഡിൽ ഒരു ഏകീകൃത തിരിച്ചറിയൽ നമ്പറും ഉണ്ടായിരിക്കും. ഈ കാർഡ് മുഖേനയായിരിക്കും സംസ്ഥാന സർക്കാർ നൽകുന്ന പല സബ്സിഡി ആനുകൂല്യങ്ങളും കർഷക ആനുകൂല്യങ്ങളും ലഭിക്കുക. കർഷക വായ്പ എടുക്കുന്നതിനും ഈ ID ആവശ്യമായി വന്നേക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങുന്നവരും സ്വന്തമായി കൃഷിഭൂമി ഉള്ളവരും ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങാത്ത കൃഷിഭൂമി ഉള്ളവരും ഈ രജിസ്റ്റർ ID എടുക്കേണ്ടതാണ്. PM കിസാന്റെ 2000 രൂപ മാത്രമല്ല, കൃഷിഭൂമി ഉള്ളവർക്ക് വേറെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർഷക രജിസ്റ്റർ ID ആവശ്യമായി വരും. കൃഷിഭവനിൽ ഗുണഭോക്താക്കൾ നേരിട്ടെത്തിയാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കരമടച്ച സർട്ടിഫിക്കറ്റും ആവശ്യമായി വരും. OTP അധിഷ്ഠിതമായിരിക്കും ഈ വേരിഫിക്കേഷൻ. ഈ വേരിഫിക്കേഷൻ പൂർത്തിയാക്കാത്തവർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുമില്ല. കൂടാതെ സംസ്ഥാനത്തെ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല. കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശമനുസരിച്ച് ഈ നടപടി എല്ലാവരും തന്നെ കൃത്യമായി ചെയ്യേണ്ടതാണ്. കൃഷിഭൂമിയുള്ള എല്ലാവരും തന്നെ ഈ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. കതിർ രജിസ്ട്രേഷനും ഈ രജിസ്ട്രേഷനും രണ്ടും രണ്ട് രീതിയിലാണ് നടക്കുന്നത്.